ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും പുതിയ സർവേ ലോക്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അധികാരം പിടിക്കുമെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ലോക്പോൾ സർവേയിൽ പറയുന്നത്. ഇന്ത്യ സഖ്യം 47 മുതൽ 51 സീറ്റ് വരെ നേടുമെന്നതാണ് സർവേ പ്രവചിക്കുന്നത്. കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ് പാർട്ടികൾ അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ് സർവേ ഫലം. അതേസമയം BJP 22 മുതൽ 25 സീറ്റിൽ ഒതുങ്ങുമെന്നതാണ് സർവേയിൽ പറയുന്നത്. മുൻ വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ BJPയുടെ സീറ്റിൽ വർധനവുണ്ടാകുമെന്നതാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം PDP 5 മുതൽ 9 സീറ്റുകൾ വരെ നേടുമെന്നതാണ് സർവേയിൽ പറയുന്നത്. മറ്റുള്ളവർ 7 മുതൽ 11 സീറ്റുകൾ വരെ നേടുമെന്നും സർവേ പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് 39 മുതൽ 41% വരെ വോട്ട് ലഭിക്കും. BJPക്ക് 26 മുതൽ 29% വരെയാണ് വോട്ട് ലഭിക്കുന്നത്. PDPക്ക് 16 മുതൽ 18% വരെ വോട്ട് ലഭിക്കും. കാശ്മീരിൽ ഇത്തവണ വിവിധ പാർട്ടികളും മുന്നണികളും ചേർന്ന് കടുത്ത മത്സരമാണ് നടക്കുന്നതെന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ട്. എഞ്ചിനീയർ റഷീദിന് ഇടക്കാല ജാമ്യം കിട്ടിയതോടെ മത്സരം അതിശക്തമായിരിക്കുകയാണ്. കാശ്മീർ രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായി ഒരു കരുത്തനാണ് റഷീദ്. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത് വലിയ ആരോപണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. BJPയുടെ സഖ്യകക്ഷിയാണ് എഞ്ചിനീയർ റഷീദ് എന്ന വിമർശനവുമുണ്ട്. ചെറു പാർട്ടികളായ അപ്നി പാർട്ടിയും പീപ്പിൾസ് കോൺഫറൻസും നേരത്തെ തന്നെ BJPയുടെ സുഹൃത്തുക്കളെന്ന പേര് ചാർത്തിക്കിട്ടിയവരാണ്. അതുകൊണ്ട് ഇവർക്ക് വലിയ സ്വാധീനം തെരഞ്ഞെടുപ്പില്ല. എഞ്ചിനീയർ റഷീദിനും ഈ പ്രചരണം തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ പ്രശ്നം സംസ്ഥാന പദവിയാണെന്ന് LOKPOLL SURVEY ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജമ്മുവിലും കാശ്മീരിലും ഒരുപോലെ ഇത് പ്രശ്നമാണ്. പ്രാദേശിക പ്രതിനിധികൾ കാര്യങ്ങൾ പറയാനില്ല എന്നതിൽ കടുത്ത അതൃപ്തി ജനങ്ങൾക്കുണ്ട്. ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണം വളരെ മോശമാണ് എന്നതാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാന പദവി നൽകുന്നതിൽ BJP പരാജയപ്പെട്ടത് സംസ്ഥാനത്താകെ BJP വിരുദ്ധ വികാരം രൂപപ്പെടാൻ കാരണമായിട്ടുണ്ടെന്നും സർവേ വിലയിരുത്തുന്നുണ്ട്. BJPയുടെ ലഫ്റ്റനന്റ് ഗവർണർ ഭരണത്തിലെ പരാജയം നേട്ടമാവുക ഇന്ത്യ സഖ്യത്തിനാകുമെന്നും സർവേ പറയുന്നു. കാശ്മീരിലെ ഏറ്റവും വലിയ പാർട്ടി നാഷണൽ കോൺഫറൻസ് ആവും. ജമ്മു മേഖലയിൽ BJP തന്നെയാവും മുന്നിലെത്തുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് ലോക്പോൾ നടത്തിയ സർവേയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ സഖ്യത്തിനും BJPക്കും ചെറിയ രീതിയിൽ സീറ്റ് കുറയുമ്പോൾ കാശ്മീർ താഴ്വരയിൽ മത്സരിക്കുന്ന ചെറു പാർട്ടികൾക്ക് അതുപോലെ തന്നെ സ്വതന്ത്രർക്കും കുറച്ച് സീറ്റുകൾ വർദ്ധിക്കുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പുറത്തു വന്ന സർവേ ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസം തന്നെയാണ് നൽകുന്നത്. സർവേയിൽ പറയുന്നത് പോലെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഒമർ അബ്ദുള്ളക്ക് വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരമേൽക്കാം.